മാനസ വന്ദനം. ഇന്ന് ജൂൺ ഇരുപത്തൊന്ന് അന്താരാഷ്ട്ര യോഗ ദിനം. യോഗയുടെ പ്രാധാന്യത്തെയും നേട്ടങ്ങളെയും കുറിച്ച് അവബോധം വളർത്തുന്നതിനായി എല്ലാ വർഷവും ജൂൺ ഇരുപത്തി ഒന്നിന് രാജ്യങ്ങളിൽ അന്താരാഷ്ട്ര യോഗാ ദിനം ആചരിച്ചു വരുന്നു. ശാരീരികവും മാനസികവും ആത്മീയവുമായ നേട്ടങ്ങളാൽ ലോകമെമ്പാടും പ്രചാരം നേടിയ പുരാതന പരിശീലനമാണ് യോഗ. രണ്ടായിരത്തി പതിനാല് സെപ്റ്റംബർ ഇരുപത്തിയേഴിന് യു എൻ ജനറൽ അസംബ്ലിയുടെ അറുപത്തൊമ്പതാമത് സെഷനിൽ നടത്തിയ പ്രസംഗത്തിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി യോഗാ ദിനം എന്ന ആശയവുമായി മുന്നോട്ട് വന്നത്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ എല്ലാ വർഷവും ജൂൺ ഇരുപത്തി ഒന്നിന് അന്താരാഷ്ട്ര യോഗാ ദിനമായി ആചരിക്കുന്നു. യോഗയുടെ ഗുണങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി പതിനഞ്ച് ജൂൺ ഇരുപത്തി ഒന്നിനാണ് ആദ്യമായി യോഗാ ദിനം ആരംഭിച്ചത്. മാനസിക സമ്മർദ്ദം കുറയ്ക്കാനും ആരോഗ്യം മെച്ചപ്പെടുത്താനും ഏറെ നല്ലതാണ് യോഗ. ഏകാഗ്രത വർദ്ധിപ്പിക്കുക, മൊത്തത്തിലുള്ള ക്ഷേമം വളർത്തുക എന്നിവ ഉൾപ്പെടെയുള്ള ശാരീരികവും മാനസികവുമായ ആരോഗ്യ ഗുണങ്ങൾ യോഗ ചെയ്യുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്നു. എല്ലാവർക്കും അന്താരാഷ്ട്ര യോഗ ദിനം ആശംസകൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. തുടർന്നും ഇതുപോലെയുള്ള വിജ്ഞാനപ്രദമായ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.